ഹലോ നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പരിക്കേറ്റ അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ kerala blasters ടീമിലെത്തിക്കുമോ? ടീമിലെത്തിക്കുകയാണെങ്കിൽ തന്നെ ആരായിരിക്കും അത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തല പുകഞ്ഞിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ ഈ വിഷയത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ആശാനായ ivan vukomanovic. മുംബൈക്കെതിരായ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിലാണ് ഇവാൻ വുക്കോമനോവിച്ചിന്റെ പ്രതികരണം. നിലവിലെ സാഹചര്യത്തിൽ സൂപ്പർ കപ്പിന്റെ ഇടവേളയിൽ അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവ് അസാധ്യമാണ്. മാത്രമല്ല, അഡ്രിയാൻ ലൂണക്ക് ഒത്ത ഒരു റീപ്ലേസ്മെന്റ് നടത്തുന്നതും ഇമ്പോസിബിൾ ആണ് എന്നാണ് ivan vukomanovic വെളിപ്പെടുത്തിയത്. അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനായി ടീമിലെത്തിക്കുന്ന താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ അല്ലാത്ത ഏതെങ്കിലും താരങ്ങളെ ടീമിലെത്തിക്കാൻ താനും മാനേജ്മെന്റും ആഗ്രഹിക്കുന്നില്ല, ivan vukomanovic കൂട്ടിച്ചേർത്തു. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അഡ്രിയാൻ ലൂണക്ക് ഒത്ത ഒരു റീപ്ലേസ്മെന്റ് നടക്കുമെന്ന് തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഈ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാനിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി എത്താം. നമസ്കാരം.